എടാ, വീട് വെക്കാൻ സ്ഥലം നോക്കി, നിന്റെ കയ്യിൽ പൈസയുണ്ട്, വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ടാകുമ്പോ ആദ്യം വരയ്ക്കേണ്ടത് പ്ലാനല്ല, നല്ല എഞ്ചിനീയറെയല്ല പോയി നോക്കേണ്ടത്, അല്ലെങ്കിൽ പടച്ചവനെ കുറ്റിയടിക്കാറുള്ള ദിവസമല്ല നിശ്ചയിക്കേണ്ടത്, അല്ലെങ്കിൽ പടച്ചവനെ അല്ലെങ്കിൽ മറ്റുള്ള വഴികളല്ല നേടേണ്ടത്. റസൂലുള്ള പറയുകയാ, അവിടെന്ന് പറഞ്ഞു, ഫൽയുസല്ലി റകഅത്തിൻ മിൻ ദൂനിൽ ഫരീള, രണ്ട് റകഅത്ത് നമസ്കരിക്കണേ. റസൂലുള്ളയാണ് പറയുന്നത്, മോനെ രണ്ട് റകഅത്ത് നമസ്കരിക്കണമെടാ. വീട് വെക്കുന്നതിന് മുമ്പ്, വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ്, എഞ്ചിനീയറെ കാണാൻ പോകുന്നതിന് മുമ്പ്, വണ്ടി എടുക്കാൻ മനസ്സിൽ ആഗ്രഹമുണ്ടാകുമ്പോ നീ ചെയ്യേണ്ടതെന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, നീ രണ്ട് റകഅത്ത് നമസ്കരിക്കണേ. സലാം വീട്ടിയതിന് ശേഷം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പടച്ചവനോട് പറയണമല്ലാ, ഒരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ് തമ്പുരാന്, നല്ലതാണോ മോശമാണോ, ഇതിലൂടെ ഞാൻ രക്ഷപ്പെടുമോ, ഇതിലൂടെ ഞാൻ പരാജയപ്പെടുമോ, എനിക്കറിയില്ല തമ്പുരാന്. അല്ലാ, ഇത് നല്ലതാണെങ്കിൽ, ഇത് നല്ലതാണെങ്കിൽ, എടാ വീട് വെക്കാൻ സ്ഥലം നോക്കി, നിന്റെ കയ്യിൽ പൈസയുണ്ട്, വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ടാകുമ്പോ ആദ്യം വരയ്ക്കേണ്ടത് പ്ലാനല്ല, നല്ല എഞ്ചിനീയറെയല്ല പോയി നോക്കേണ്ടത്, അല്ലെങ്കിൽ പടച്ചവനെ കുറ്റിയടിക്കാറുള്ള ദിവസമല്ല നിശ്ചയിക്കേണ്ടത്, അല്ലെങ്കിൽ പടച്ചവനെ അല്ലെങ്കിൽ മറ്റുള്ള വഴികളല്ല നേടേണ്ടത്. റസൂലുള്ള പറയുകയാ, അവിടെന്ന് പറഞ്ഞു, ഫൽയുസല്ലി റകഅത്തിൻ മിൻ ദൂനിൽ ഫരീള, രണ്ട് റകഅത്ത് നമസ്കരിക്കണേ. റസൂലുള്ളയാണ് പറയുന്നത്, മോനെ രണ്ട് റകഅത്ത് നമസ്കരിക്കണമെടാ. വീട് വെക്കുന്നതിന് മുമ്പ്, വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ്, എഞ്ചിനീയറെ കാണാൻ പോകുന്നതിന് മുമ്പ്, വണ്ടി എടുക്കാൻ മനസ്സിൽ ആഗ്രഹമുണ്ടാകുമ്പോ നീ ചെയ്യേണ്ടതെന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, നീ രണ്ട് റകഅത്ത് നമസ്കരിക്കണേ. സലാം വീട്ടിയതിന് ശേഷം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പടച്ചവനോട് പറയണമല്ലാ, ഒരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ് തമ്പുരാന്, നല്ലതാണോ മോശമാണോ, ഇതിലൂടെ ഞാൻ രക്ഷപ്പെടുമോ, ഇതിലൂടെ ഞാൻ പരാജയപ്പെടുമോ, എനിക്കറിയില്ല തമ്പുരാന്. അല്ലാ, ഇത് നല്ലതാണെങ്കിൽ, ഇത് നല്ലതാണെങ്കിൽ.